അഞ്ചാം ഘട്ടം പൂർത്തിയായി കഴിയുന്നതോടുകൂടി 428 സീറ്റുകളിലെ വിധിയെഴുത്ത് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. BJPയുടെ എല്ലാ നേതാക്കളുടെ എല്ലാ പ്രകടനങ്ങളിലും എല്ലാ പ്രതികരണങ്ങളിലും എല്ലാ പ്രസംഗങ്ങളിലും 400 എന്ന അക്കം മുഴച്ചു നിന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം ഒരു കൂട്ടം കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോഴും BJP പ്രതീക്ഷ അർപ്പിക്കുന്നത് 400 എന്ന അക്കത്തിൽ തന്നെയാണ്. BJPയുടെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ മൂന്നാം വരവിന് തടയിടുന്ന തരത്തിലേക്ക് പ്രതിപക്ഷ കൂട്ടായ്മ, അതായത് ഇന്ത്യ മുന്നണി ഉയർന്നു വന്നിട്ടുണ്ട് എന്ന് നമുക്ക് കരുതാൻ കഴിയുന്ന, അങ്ങനെ പറയാൻ കഴിയുന്ന കണക്കുകളോ രാഷ്ട്രീയ സാഹചര്യങ്ങളോ ഈ 5 ഘട്ടങ്ങൾ കഴിയുമ്പോൾ താങ്കൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ?
400 എന്നുള്ളത് അപ്രമേയമായിട്ടുള്ളൊരു കാര്യമാണ്. രാഹുൽ ഗാന്ധിക്ക് 410 16 സീറ്റ് കിട്ടിയതൊഴികെ, അതും സഹതാപ തരംഗത്തിനിടയിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ അങ്ങനെ ആർക്കും 400-ലധികം സീറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ 400 സീറ്റ് NDAക്ക്, 400 സീറ്റ് BJPക്കല്ല, രാജീവ് ഗാന്ധിക്ക്.
രാഹുൽ ഗാന്ധിക്കല്ലേ രാജീവ് ഗാന്ധിക്ക്?
അപ്പോൾ അത് ഫ്രോയിഡിയൻ സ്ലിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ മനസ്സിലൊന്നുള്ളത് അറിയാതെ പുറത്തൊന്നു. അപ്പോൾ 400 ഇത് അപ്പോൾ ഇതിലിപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി നമ്മുടെ സഖ്യങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ വളരെയേറെ മുന്നിലായിപ്പോയി. നമ്മൾ ഇതിൻ്റെ തുടക്കത്തിൽ ഇന്ത്യ അലയൻസ് തുടങ്ങുന്നതിൻ്റെ സമയത്ത് ഉള്ളതിൽ നിന്ന് വിട്ടുപോയിട്ട് 40 സീറ്റിൽ 39 സീറ്റ് ബീഹാറിൽ NDAയുടെ കയ്യിൽ ഇപ്പം ഉണ്ട്. അതേമാതിരി തന്നെ അന്ന് ഇല്ല, അന്നവർ വേറിട്ട് നിൽക്കുന്ന സമയം, ഇത് തുടങ്ങിയ നിതീഷ് ഇതിനു വേണ്ടി ഓടിച്ചാടി നടക്കുന്ന കാലഘട്ടമാണ്. അതിനുശേഷം തെലുഗുദേശം പാർട്ടി എവിടെയില്ലാതെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ജനപക്ഷത്തെയും, അതായത് പവൻ കല്യാണിൻ്റെ ജനപക്ഷത്തെയും തെലുഗുദേശം പാർട്ടിയെയും കൂട്ടുപിടിച്ചുകൊണ്ട് പുതിയതായിട്ട് അവരൊരു സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ട് അവർക്ക് ഉണ്ടാക്കിയിട്ടുള്ള സഖ്യങ്ങൾ. പിന്നെ അതിന് കുറച്ച് മുമ്പായിട്ടാണ് രണ്ട് പാർട്ടിയെ അവർ നമ്മുടെ ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയും ശിവസേനയും അതേമാതിരി തന്നെ പവാറിൻ്റെ പാർട്ടിയൊക്കെ പുലർത്തിയത്. അതിൻ്റെ ബേസിസിലാണ് അവർ 400 എക്സ്പെക്ട് ചെയ്യണം. പക്ഷെ എന്നാലും നമ്മൾ കണക്കുകൾ പെട്ടെന്ന് ഞാൻ കണക്ക് പറയാം.
അത് താങ്കൾ പറയുന്നത് തെലങ്കാനയിലെയും ആന്ധ്രാപ്രദേശിലെയും സാഹചര്യമാണ്. മാത്രമല്ല, വേണ്ടി വന്നാൽ ഒരു പോസ്റ്റ് പോൾ അലയൻസ് എന്ന നിലയിൽ ഈ YSRCPയെ പോലും കൂടെ നിർത്താൻ BJP ആലോചിക്കുന്നുണ്ട്.
20 കേരളം, അതെ, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ അവിടെ അവർക്ക് heads you win tails you win situation എന്ന് പറയും. അങ്ങനെയാണ് ഇപ്പോൾ അവിടെ കിടക്കുന്നത്. കാരണം അവിടെ ഒന്നല്ലെങ്കിൽ YSRCP അല്ലെങ്കിൽ TDP, ഇതിലേതൊന്നും അവരോട് അലൈ ചെയ്യും എന്നുള്ളതാണ്. അതിൻ്റെയൊക്കെ ഒരു ആത്മവിശ്വാസത്തിലാണ് അവർ 400 പറയുന്നത്. പക്ഷേ വേറെ കണക്കനുസരിച്ചിട്ട് വലിയൊരു പ്രശ്നമുണ്ട്. 20 കേരളം, 40 തമിഴ്നാട്, 10 കർണാടകം, ഒരു 20 സീറ്റെങ്കിലും തെലങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്രയിൽ ഒരു 20 സീറ്റ്. ഇതെല്ലാം പ്രതിപക്ഷത്തിന് കിട്ടാൻ സാധ്യതയുള്ള സീറ്റുകൾ ഞാൻ പറയണേ. ഒരു 10-12 സീറ്റ് കൂടി, ഞാൻ എല്ലാറ്റും കുറച്ച് സീറ്റേ കൂട്ടുന്നുള്ളൂ. ബീഹാറിൽ ഇപ്പം മാറിയിട്ടുണ്ട്. കാരണം ലല്ലുവിൻ്റെ അഖിലേഷും അതേപോലെ തന്നെ ലാലു പ്രസാദിൻ്റെയും പാർട്ടികൾ മനസ്സിലായില്ലേ, അവർ തേജസ്വി അവർ കുറച്ച് ശക്തമായിട്ട് അവിടെ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ തന്നെ ഇപ്പോൾ BJDയും ഇവരുമായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു വഴക്കിലേർപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ അറിയാലോ, ജഗന്നാഥ ക്ഷേത്രത്തിലെ താക്കോല്, അതായത് നമ്മുടെ രത്നഭണ്ഡാർ, അല്ല അതെ ഒറീസയിലെ രത്നഭണ്ഡാറിൻ്റെ താക്കോലുകൾ മോഷ്ടിച്ച് BJDക്കാർ മോഷ്ടിച്ചെടുത്തുകൊണ്ടായിട്ട് അവിടുത്തെ ചീഫ് സെക്രട്ടറി തമിഴ്നാട്ടുകാരനാണ്.
ഒഡീഷയിൽ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുകയും അത് തമിഴ്നാട്ടിലെത്തിയെന്ന് എന്തൊക്കെ കഥയായിട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു വലിയൊരു ഏറ്റുമുട്ടലുണ്ട്. പിന്നെ അവിടുത്തെ വലിയ ഏറ്റുമുട്ടൽ സമൂലമായിട്ടുള്ള
അല്ല, അതിപ്പോൾ അത് ഡോക്ടർ താങ്കൾ പറഞ്ഞത് ഇപ്പോൾ ഏറ്റവും പുതിയ വിവാദമാണ്. അതിൻ്റെ സാഹചര്യം അവിടെ ഈ പുരി ജഗന്നാഥ ക്ഷേത്ര പുരി പൈതൃക പദ്ധതിയാണ് സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന നേട്ടമായി പട്നായിക് എടുത്തു കാണിക്കുന്നത്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള BJPയുടെ ഒരു പുതിയ തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് താങ്കൾ ഈ പറഞ്ഞ കാര്യം.
അതെ അത് തന്നെ. അപ്പോൾ അതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും ഇവരുടെ ഒരു സോഫ്റ്റ് അലൈയാണ്. കാരണം കഴിഞ്ഞ നമ്മുടെ ഭരണകാലഘട്ടത്തിൽ എപ്പോൾ നിർണായക ഘട്ടങ്ങളിലെല്ലാം നവീൻ പട്നായിക്ക് അദ്ദേഹത്തിന്റെ പിതാവിനുണ്ടായിരുന്ന മാതിരി തന്നെ ഒരു കോൺഗ്രസ് വിരോധം മനസ്സിലുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ആ സമയത്തൊക്കെ മോഡിയുടെ കൂടെ നിന്നാണ്. പക്ഷേ ഇപ്പോൾ ഇവർ തമ്മിൽ തെറ്റിക്കഴിഞ്ഞപ്പോൾ ഇവരിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കുന്ന വാക്കുകളും തന്ത്രങ്ങളും വളരെ മോശമായ രീതിയിലാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവിടെ ഒരു സാധ്യതയുണ്ട് മറ്റേ പ്രതിപക്ഷത്തിന്, അതേ മമതാ ബാനർജി. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് അറിയാം, ഇപ്പം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. വെറും ഇത്രയും പറഞ്ഞ സംസ്ഥാനങ്ങൾ പറഞ്ഞതിൽ ക്ലിയറാണ്. പക്ഷെ നാല് സംസ്ഥാനം ഞാൻ പറയാം. ഉത്തർപ്രദേശിലെ 80 സീറ്റ്, ഉത്തരാഖണ്ഡ് അടക്കം 85 സീറ്റ്, 54 സീറ്റ് ജാർഖണ്ഡ് അടക്കം ബീഹാറിൻ്റെ, പിന്നെ ഇവിടുത്തെ നമ്മുടെ ബംഗാളിലെ 40, 54 സീറ്റ് മഹാരാഷ്ട്രയിൽ. അതെല്ലാം കൂടെ കൂടി വരുമ്പോൾ 250 സീറ്റിൽ മുകളിലോട്ട് 250ഓളം സീറ്റ് വരണത്. ആ 250 സീറ്റ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ ഫൈറ്റ് നടക്കണം, ഭയങ്കരമായിട്ടുള്ള പോരാട്ടം നടക്കണതാണ്. കാരണം അവിടെയൊക്കെ ശക്തമായിട്ടുള്ള ഇന്ത്യ എന്നുള്ള വാക്കൊന്നും നമ്മൾ ഉപയോഗിക്കുന്നത്, അങ്ങനെ ഇന്ത്യ ഒന്നും അവിടെ ഇല്ല. ഉദാഹരണം ഉത്തർപ്രദേശിലൊന്നും കോൺഗ്രസ് അല്ല, അവിടെ സമാജ്വാദി പാർട്ടിയാണ് ശക്തമായിട്ട് നിൽക്കുന്നത്. അപ്പുറത്ത് RJD ആണ്. 85 MLA-മാരെങ്ങാണ്ടുണ്ട് RJDക്ക് അവിടെ ബീഹാർ അസംബ്ലിയിൽ. ഇപ്പോൾ ഏറ്റവും നമ്പർ 1 പാർട്ടി അവരാണ്. അപ്പോൾ ആ നിലക്ക് അതേമാതിരി തന്നെ മമത അവിടെ ശക്തമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പോരാട്ടത്തിൽ BJP ഇവിടെ വിജയിക്കുകയാണെങ്കിൽ BJPക്കല്ല, നമ്മുടെ NDAക്ക് 400 കിട്ടിയിട്ടില്ലെങ്കിലും 350-നും 400-നും ഇടയിലൊരു സീറ്റ് കിട്ടാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതേസമയം ഇവിടെ വലിയ പരാജയമൊക്കെ ആണെങ്കിൽ അവർ 300-ൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോവും. ഇതാണ് എൻ്റെ അതിനെ പറ്റിയിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള അനാലിസിസ്. നേരത്തെ പറഞ്ഞിടത്തൊന്നും BJP വലുതായിട്ടില്ല, കർണാടകയിൽ മാത്രമേ ഉള്ളൂ.
അല്ല, ഞാൻ പറയുന്നത് Dr.Fasal Gafoor, ഏതാണ്ട് 115 സീറ്റുകളിലാണ് ഇനി വിധിയെഴുത്ത് ബാക്കിയുള്ളത്.
കർണാടകയിൽ
അവിടെ BJPയുടെ ആഭ്യന്തരമായിട്ടുള്ള അവരുടെ നോട്ടത്തിൽ അവർക്ക് കിട്ടുന്ന ഒരു കണക്കനുസരിച്ചായിരിക്കുമല്ലോ, അല്ലെങ്കിൽ അത് നൽകുന്ന ഒരു ആത്മവിശ്വാസത്തിന്റെ ബലത്തിലായിരിക്കുമല്ലോ 400 സീറ്റ് എന്നത് പ്രധാനമന്ത്രി ഇന്നിപ്പോൾ പറഞ്ഞത്. ഒരു ഇടവേളയിൽ അതുണ്ടായിരുന്നില്ല, 400 എന്ന അക്കം അവിടെ പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ വീണ്ടും അത് പറയുന്നതിന് പിന്നിൽ അവർക്ക് ആ തരത്തിലൊരു വ്യക്തമായ കാൽക്കുലേഷൻ കൊണ്ടായിരിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അതല്ലെങ്കിൽ പിന്നെ ഈ ഇന്ത്യ കൂട്ടായ്മയ്ക്ക് പ്രതീക്ഷ നൽകുന്ന മേഖലകൾ അങ്ങനെ പറയാൻ താങ്കൾക്ക് കഴിയുമോ? ഇപ്പോൾ ഇനിയും ഇന്ത്യ കൂട്ടായ്മയ്ക്ക് ഒരു മുന്നേറ്റത്തിന്റെ സാധ്യതയുണ്ട് എന്ന് താങ്കളെ കൊണ്ട് പറയിപ്പിക്കുന്ന ഫാക്ട്സ് എന്താണ്?
അല്ല, വളരെ കറക്റ്റായിട്ടുള്ള ഫാക്ട്സ് ഞാൻ പറഞ്ഞുതരാം. ശക്തമായിട്ടുള്ള പോരാട്ടത്തിൽ മുന്നിൽ നിൽക്കുകയാണ് യോഗി ആദിത്യനാഥ് അഖിലേഷിൻ്റെ. അവിടെ അഖിലേഷുള്ളൂ. അവിടെ മറിച്ചൊരു പരിപാടി ഒപ്പിച്ചിട്ടുണ്ട് BJP. രാഷ്ട്രീയതന്ത്രത്തിൽ BJP number 1. അവർ BSPയെ കൊണ്ട് 20 മുസ്ലിം കാൻഡിഡേറ്റ് നിർത്തിയിട്ടുണ്ട്. ഈ മുസ്ലിം കാൻഡിഡേറ്റൊക്കെ ചാവേറാണ്, അവരാരും ജയിക്കാൻ പോകുന്നില്ല. അതേസമയം സമാജ്വാദി പാർട്ടിയുടെ മുസ്ലിം MYD, Muslim Yadav Dalit alliance ആണ് അവരിപ്പോൾ പറയുന്നത്. ദളിത്തിലവരെ കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ആ അലയൻസിനെ പൊട്ടിക്കാനായിട്ട് 20 സീറ്റ് ഇവിടെ വെച്ചിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ ഇതിന് മുമ്പ് തന്നെ അവർ മറ്റേ യൂസഫ് പഠാനാണെന്ന് തോന്നുന്നു MP, അതായത് MIMന്റെ കാൻഡിഡേറ്റുകളെ നിർത്തിക്കൊണ്ട് മുമ്പ് അശോക് ചവാനെയും സുശീൽ കുമാർ ഷിൻഡെയും തോപ്പിച്ചിട്ടുണ്ട് അവർ. അതേമാതിരി തന്നെ അവർ ബീഹാറിൽ കൊണ്ടുപോയി മറ്റെന്താണ് പറയാ, നമ്മുടെ മുസ്ലിം ഏരിയയിൽ അവർ 5 MLA-മാരെ അവരൊക്കെ ജയിപ്പിക്കാൻ പറ്റി. അപ്പോൾ അവർ വോട്ട് കട്ടേഴ്സായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് മുസ്ലിം വോട്ടിനെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സുഖമായിട്ട് ജയിക്കാൻ പറ്റുമെന്നുള്ള ധാരണയുണ്ട്. മറിച്ച് ഈ പറഞ്ഞ നമ്മുടെ അഖിലേഷും അല്ലെങ്കിൽ തേജസ്വി യാദവും ഒക്കെ അവർ നല്ല വളരെ ശക്തരായിട്ടുള്ള ആൾക്കാരാണ്. അവർ ഒറ്റയ്ക്ക് തന്നെ അവർ ജയിച്ചു പോരുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ പാർട്ടിയും മമതാ ബാനർജിയും വളരെ ശക്തിയായിട്ടുള്ള, അപ്പോൾ ഇവരായിട്ടുള്ള ഏറ്റുമുട്ടൽ ഭയങ്കര ശക്തമായിട്ട് നിൽക്കുകയും ഇപ്പുറത്തെ ഭാഗത്ത് UBT, അതായത് നമ്മുടെ ഉദ്ധവ് താക്കറെയാണ് ഏറ്റവും അധികം സീറ്റ് മത്സരിക്കുന്നത് മഹാരാഷ്ട്രയിൽ. കോൺഗ്രസ് അല്ല മത്സരിക്കുന്നത്, ശരത് പവാറും അല്ല മത്സരിക്കുന്നത്. അപ്പോൾ ഉദ്ധവ് താക്കറെ ഇപ്പോൾ ഒരു ജനവികാരം ഉണ്ടാക്കിയെന്ന് വിചാരിച്ചു. ഉദ്ധവ് താക്കറെ ഇപ്പോൾ കാരണം ഈ നമ്മുടെ ബാൽ താക്കറെയുടെ കുടുംബവുമായിട്ട് വൈകാരികമായിട്ടുള്ള ബന്ധമുണ്ട് ശിവസേന പ്രവർത്തകർക്ക് അവിടെ. അതേമാതിരി തന്നെ ശരത് പവാറിനെ പുറകിൽ നിന്ന് കുത്തി അജിത് പവാർ എന്നുള്ളൊരു തോന്നലുണ്ട്. അത് ശരത് പവാർ ഒരുപാട് പേരെ കുത്തിയിട്ടാണ് ഇവിടെ എത്തിയത്, അത് വേറെ വിഷയം. അന്ന് കുത്തണ കൂട്ടത്തിൽ അജിത് പവാർ, ശരത് പവാറും കോൺഗ്രസിനെ തന്നെ വസന്താദ പാട്ടേൽ അടക്കമുള്ള ആൾക്കാരെ പിന്നിൽ നിന്ന് കുത്തിയിട്ടാണ് അവരിവിടെ എത്തിയത്. അത് വിട്ടേക്ക്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു 4 ഞാൻ ഇവിടെ മാത്രമുള്ളൂ കാര്യമായിട്ടുള്ള പോരാട്ടം കാണുന്നുള്ളൂ. രാജസ്ഥാനിലോ മധ്യപ്രദേശിലോ ഗുജറാത്തിലോ ഒന്നും അവിടെ BJP തൂത്തുവാരെന്നുള്ള അഭിപ്രായമാണ് എൻ്റെ. അതേമാതിരി തന്നെ മറ്റൊരു കാര്യം കൂടെ പറയാം എൻ്റെ കൂട്ടത്തിൽ വെച്ച്, അത് നമ്പർ ഓഫ് സീറ്റ് കുറവായതുകൊണ്ടാണ് ഞാൻ പറയാറുന്നത്. പഞ്ചാബും ഡൽഹിയും കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ ഒരു 10-20 സീറ്റ് അവിടെ വരുന്നുണ്ട്. അവിടെ ഈ ഗജരിവാളിനെ പിടിച്ച് അകത്തിട്ടതുകൊണ്ട് എന്ത് പ്രതിഫലനം അതിലുണ്ടാവുമെന്ന് നമുക്കറിഞ്ഞൂടാ. അവിടെ AAP, അവിടെ 3-4 കക്ഷികൾ മത്സരിക്കുന്ന ഒരു സ്ഥലമാണ് പഞ്ചാബ്. പ്രത്യേകിച്ച് AAP ഉണ്ട്, അകാലിദളുണ്ട്, അതെല്ലാം കൂടെ കൂടിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വലിയൊരു പോരാട്ടം നടക്കുന്നുണ്ട്. ആ പോരാട്ടത്തിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് എപ്പോഴൊന്നും പറയാൻ പറ്റൂല.
ശരി ശരി.